ഉണങ്ങാത്ത ചോരയിലൂടെ വർഗീയമായ ചേരിതിരിവുകൾ സൃഷ്ടിക്കാനും വെറുപ്പ് പടർത്തി ജനങ്ങളെ പരസ്പരം ശത്രുക്കളാക്കി അധികാരം നിലനിർത്താനുമുള്ള സംഘപരിവാർ ശ്രമം വിജയം കാണുന്ന കാലമാണിത്. ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും മതനിരപേക്ഷ മനുഷ്യരെയാകെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ടു പോകാനുമാണ് കോൺഗ്രസ് ഉൾപ്പെടെ മതേതര ജനാധിപത്യ പാർട്ടികൾ ആർജവം കാണിക്കേണ്ടത്. Janayugom എഡിറ്റോറിയലിലൂടെ. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയാക്കി ഹിന്ദു ധ്രുവീകരണമെന്ന തങ്ങളുടെ അജണ്ടയ്ക്ക് പുതിയ കളമൊരുക്കിയിരിക്കുകയാണ് ബി ജെ പി. മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു മതചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, അതൊരു സർക്കാർ പരിപാടി എന്ന നിലയിൽ വൻ പ്രചരണം നൽകുകയും ചെയ്യുന്നു. രാമക്ഷേത്രത്തോടൊപ്പം അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവ വിപുലീകരിക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി റോഡ് ഷോയും നടത്തുന്നത് രാജ്യത്തെ മതേതര ജനാധിപത്യ സമൂഹത്തോടുള്ള പരസ്യ വെല്ലുവിളിയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ തന്നെ പ്രചരണായുധമാക്കാൻ അനുചര വൃന്ദങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം മതചടങ്ങിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മതേതര രാഷ്ട്രീയ പാർട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കുക എന്ന തന്ത്രവും അവർ പയറ്റി നോക്കുന്നു. ബാബറി മസ്ജിദ് തകർത്ത് അതേ സ്ഥാനത്ത് ഹിന്ദുത്വവാദികൾ പണിതുയർത്തിയ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പൊതുസമൂഹം പങ്കെടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറെന്ന കറുത്ത ദിനത്തെ വെള്ളപൂശിയെടുക്കാമെന്ന് അവർ കണക്കുകൂട്ടുന്നു. എന്നാൽ ഇടതുപക്ഷവും ക്ഷണം ലഭിച്ച മറ്റു ചില പാർട്ടികളും ക്ഷേത്രപ്രതിഷ്ഠയിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി. തങ്ങൾ മതവിശ്വാസങ്ങൾക്ക് എതിരല്ലെന്നും വിശ്വാസങ്ങൾ വ്യക്തിപരമായ വിഷയമാണെന്നും അതുപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കരുതെന്നും C P I general secretary D രാജയും C P I M general secretary Sitaram യെച്ചൂരിയും അസന്ദിഗ്ധമായി പ്രസ്താവിച്ചു. ഇടത് പാർട്ടികൾക്ക് പുറമെ ഇന്ത്യ സഖ്യത്തിലെ തൃണമൂൽ കോൺഗ്രസും ആർ ജെ ഡിയും ജെ ഡി യുവും ചടങ്ങ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം വ്യക്തമായ തീരുമാനമെടുക്കാതെ ത്രിശങ്കുവിൽ നിൽക്കുകയാണ് സഖ്യത്തിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം മുതിർന്ന നേതാവ് സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ്. വ്യക്തിപരമായ ക്ഷണമെന്ന നിലയിലായിരിക്കും സോണിയാഗാന്ധി പങ്കെടുക്കുക എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. സോണിയയോ പ്രതിനിധിയോ പങ്കെടുക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നതുമാണ്. വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാനാകാതെ ഉരുണ്ടുകളിക്കുകയാണ് കേരളത്തിലെ Congress. K P C C അല്ല, ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചത്. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ വലിയ പ്രതീക്ഷയായ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസ് പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെതിരെ ഇതര പാർട്ടികൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
പങ്കെടുക്കരുതെന്നാണ് സഖ്യത്തിലെ ഭൂരിഭാഗം പാർട്ടികളും ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിന്റെ ചില സംസ്ഥാന ഘടകങ്ങൾക്കും പാർട്ടി നിലപാടിൽ വിയോജിപ്പുണ്ടെന്നാണ് വിവരം. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അയോധ്യയിൽ ആരാധനയ്ക്ക് അനുമതി നൽകിയതും ബാബരിപ്പള്ളി തകർക്കുന്നത് തടയാൻ സേനയെ വിന്യസിക്കാത്ത നരസിംഹറാവുവിന്റെ നിലപാടും കോൺഗ്രസിനുമേൽ കരിനിഴലായി നിൽക്കുന്നുണ്ട്. മൃദു ഹിന്ദുത്വം എന്ന പേരുദോഷത്തിൽ നിന്ന് പൂർണ്ണ ഹിന്ദുത്വ പാർട്ടി എന്ന നിലയിലേക്ക് മാറിയാൽ രാജ്യത്തെ ന്യൂനപക്ഷത്തിന് കോൺഗ്രസിൽ അവശേഷിക്കുന്ന വിശ്വാസവും നഷ്ടപ്പെടും. ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നവർ ബി ജെ പിയും അവർ മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കേവലം മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ള ജനപിന്തുണ. ബാക്കിയുള്ള അറുപത്തിയഞ്ച് ശതമാനവും ബി ജെ പിയെ എതിർക്കുന്നവരാണ്. ഇതിൽ ആരോടൊപ്പമാണ് നിലകൊള്ളേണ്ടത് എന്നാണ് കോൺഗ്രസ് തീരുമാനിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബാബരി പള്ളി സംരക്ഷിക്കണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭ് പന്ത് അവഗണിച്ചത് തുടങ്ങുന്നു കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായുള്ള കല്ലിടലിന് അനുവാദം കൊടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അയോധ്യയിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ കർസേവകർക്ക് മൗനമായി ഒത്താശ ചെയ്ത കോൺഗ്രസ് ഭരണകൂടത്തിന്റെ നിലപാടാണ് ദേശീയ ചരിത്രത്തിലെ ഉണങ്ങാത്ത മുറിവിന് കാരണമായത്. അതിൽ നിന്ന് ഇന്നും ചോര കിനിയുന്നുണ്ട്. ഉണങ്ങാത്ത ചോരയിലൂടെ വർഗീയമായ ചേരിതിരിവുകൾ സൃഷ്ടിക്കാനും വെറുപ്പ് പടർത്തി ജനങ്ങളെ പരസ്പരം ശത്രുക്കളാക്കി അധികാരം നിലനിർത്താനുമുള്ള സംഘപരിവാർ ശ്രമം വിജയം കാണുന്ന കാലമാണിത്. പൂർണ്ണ ഹിന്ദുത്വ രാഷ്ട്രം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണവർ. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും മതനിരപേക്ഷ മനുഷ്യരെയാകെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ടു പോകാനുമാണ് കോൺഗ്രസും മതേതര ജനാധിപത്യ പാർട്ടികളും ആർജവം കാണിക്കേണ്ടത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.